ഇതാണ് നമ്മൾ പന്ത്രണ്ട് വീല് വണ്ടിയുടെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് കേട്ടോ. ഈ സാധനം കാലിക്ക് ചെറിയൊരു ചെളിയാണെങ്കിലും കയറത്തില്ല. ഇപ്പോൾ ഒരുപാട് നേരത്തിന് ശേഷമാണ് നമ്മൾ ഇത്രയെങ്കിലും കയറ്റിയത്. ഇവിടെ നിന്ന് നമ്മൾ പ്ലൈവുഡ് കയറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കണ്ടോ, കിടന്ന് കറന്ന് കറങ്ങും വണ്ടി. നോക്കിയോ, ഇപ്പൊ വലിക്കുന്ന നോക്കിയോ. ഇപ്പൊ ഒരുവിധം എത്തി കേട്ടോ. ഇതിനു മുമ്പേ ഇവിടെയൊക്കെ ഭയങ്കര ചെളിയായിരുന്നു. ഓ ഫൈനലി നമ്മൾ തോണ്ടേ വണ്ടി കയറ്റി കേട്ടോ. ടയറ് കിടന്ന് കറങ്ങുന്ന കറക്കം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ടയറൊക്കെ പെട്ടെന്ന് തേഞ്ഞു പോകും. അപ്പൊ നമ്മളെ വണ്ടിയിൽ ഇതോണ്ടേ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിതാ പ്ലൈവുഡ് തന്നെയാണ് കയറ്റുന്നത്. പ്ലൈവുഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളീ കാണുന്നതാണ് കേട്ടോ പ്ലൈവുഡ് ഉണ്ടാക്കുന്നത്. ഈ നമ്മളെ തടിയുടെ ചെറിയ ചെറിയ പീസുകളുണ്ടോ, അതെല്ലാം കൂടെ ഇങ്ങനെ അടുക്കി വയ്ക്കും. അടുക്കി വെച്ചിട്ട് മെഷീനകത്തോട്ടിട്ടിട്ട് ഹീറ്റ് ചെയ്യും. ഹീറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് സെറ്റായി വരും. അതിനുവേണ്ടിയുണ്ടോ ഓരോരോ പീസുകളായിട്ട് അത് നല്ല പേപ്പർ കണക്കിരിക്കും. അതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അതുകൊണ്ട് അപ്പുറത്ത് കണ്ടോ ആ കാണുന്ന മെഷീൻ കണ്ടോ, ആ കാണുന്ന മെഷീനകത്തോട്ട് അങ്ങ് വെച്ച് കൊടുക്കും. വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ സെറ്റായി വരും. ഉണ്ടോ, ഇതതിൻ്റെ അച്ച് അച്ച് വെച്ചിട്ട് ആണോ ഇവര് രാവുമ്പോ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കിംഗ് കേട്ടോ. ഇപ്പൊ സമയം രാത്രി പത്ത് മണിയായേ. ഇങ്ങനെയാണ് പ്ലൈവുഡ് ഉണ്ടാക്കുന്നത്. ഈ പ്ലൈവുഡ് ഉണ്ടാക്കുന്ന ആരും കണ്ടില്ലെന്ന് വേണ്ട.
പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് മെഷീനകത്തോട്ട് വയ്ക്കത്തുള്ളൂ. ഇത് കണ്ടോ, ഈ തടി പീസിൽ ഗമ്മാണ് ഇത് കേട്ടോ. ആദ്യം ഈ ഗമ്മ് തേച്ചിട്ടാണ് അപ്പുറത്ത് വയ്ക്കുന്നത്. ഇതുണ്ടോ, അതിനകത്ത് ഗമ്മാണ്. അതിനകത്തോട്ട് ഈ പീസ് ഇത് ഒരാളിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഗമ്മായിട്ട് ആ ഗമ്മും എല്ലാം കൂടെ ഒട്ടിച്ചേർന്ന് നിൽക്കും. അതിന് വേണ്ടിയാണ് ഈ ഗമ്മ് വയ്ക്കുന്നത് കേട്ടോ. ഇവർ ഭയങ്കര ഫാസ്റ്റാണ്. ഈ ഹിന്ദിക്കാരെ വർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റാണ് ഇവർ. ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോ, ഈ മെഷീനിൽ ഹീറ്റ് ചെയ്തതിന് ശേഷമുള്ളതാണ്. നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഓൾറെഡി കയറ്റിയ സാധനമാണ് കേട്ടോ. ഇനി ഇത് അവർ ഇറക്കാൻ പോവാണേ. ആ അവരൊക്കെ ഭയങ്കരമായിട്ട് കയ്യൊക്കെ കാണിക്കുന്നുണ്ട്. ഏ റെഡിയോ റെഡിയേ റെഡി നെയ്യേ. ഉസ്കെ ബാദ് ക്യാ ക്യാ ഉസ്കെ ബാദ് ആ ഇധർ. ആ ഇതിന് ശേഷം ഇവിടെ വെച്ച് തണുപ്പിക്കും കേട്ടോ. കേട്ടോ ഫാൻ ഉണ്ടോ, കാറ്റടിച്ച് തണുപ്പിക്കും. അതുകൊണ്ട് എല്ലാവരും ഇറക്കുവാണ്. അതിന് ശേഷമുള്ള ഫൈനൽ പ്രോഡക്റ്റ് ആണെന്ന് തോന്നുന്നത്. നോക്കട്ടെ. ആ ഫൈനൽ പ്രോഡക്റ്റ് ആയത് കേട്ടോ. കണ്ടോ ഇങ്ങനായി. ഇനിയും ഇതിനകത്ത് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫിനിഷിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ദാ ഇവിടെ വെച്ചതിന് ശേഷം ഉണ്ടോ, ഇവിടെ ഇവർക്ക് കട്ടിങ്ങിന്റെ മെഷീൻ ഉണ്ട്. ഇതിനകത്തിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ ഫൈനൽ പ്രോഡക്റ്റായി മാറുന്നത്. അത് കട്ട് ചെയ്തതിന് വന്നതിന് ശേഷമുള്ള സാധനമാണ് ഇതുകൊണ്ട് ഇവിടെ കാണുന്നതാണ് അതിന്റെ ഫൈനൽ സാധനം കേട്ടോ. ഇതാണ് കട്ട് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ പ്രോഡക്റ്റ് കണ്ടോ. കുറേ മരപ്പീസുകൾ ഇപ്പം എല്ലാം കൂടെ ചേർന്ന് ഒരു പ്ലൈവുഡായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മളെ വണ്ടി ലോഡിങ് എത്രയായെന്ന് അറിയണ്ടേ, നമ്മൾ നോക്കിയില്ലല്ലോ. ബാക്കി എന്ന് പറയുന്നുണ്ടോ, ഇനി നമ്മളെ വണ്ടിയിൽ ഇത്രയും കയറ്റി കഴിഞ്ഞു കണ്ടോ, ഫുള്ളായി. ഇനി നമ്മൾ ബെൽറ്റ് ഇടണം. ആ ആ ഇദ്ദേഹത്തെ എടുക്കണമെന്ന്. നാം ക്യാ ഹേ?
दीपक दीपक, हाँ, मैं आसाम से।
ഏ ദീപക് കഹാം സേ ആയാ? ആസാം. ആ ആ മേരാ ചാനൽ.
हाँ, ये आपका चैनल है? Okay, thanks, nice nice.
ആ ഓക്കെ ഓക്കെ ആ ദീപക് ബ്രോ. വേണ്ട, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവർ മെഷീനൊക്കെ പണിയുന്ന പോലെയാണ് ഇവർ പണിയുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇവരെ കൊണ്ട് തന്നെ നമ്മൾ താർപ്പ കെട്ടിക്കും. നമ്മൾ പൈസ കൊടുക്കണം, പൈസ കൊടുത്ത് ഇവരെ കൊണ്ട് നമ്മൾ താർപ്പൊക്കെ കെട്ടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇനി ഇത്രയും കൂടെ പീസുകൾ മാത്രമാണ് നമുക്കിനി ബാക്കിയുള്ളത്. ഇതും കൂടെ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പ്ലൈവുഡ് എടുത്തിട്ട് മഹാരാഷ്ട്രയിലേക്ക് വീണ്ടും യാത്ര തുടങ്ങാം. ഇന്നിപ്പോൾ രാത്രിയായിരിക്കും. അപ്പോൾ ഞാൻ ഇത് കയറ്റിയതിന് ശേഷം നാളെ പകലായിരിക്കും നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം രാത്രി നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ വലുതായിട്ടൊന്നും കിട്ടുന്നില്ല, ഒരു ക്ലാരിറ്റി ഇല്ല, നിങ്ങൾക്ക് കാണുന്നവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ബാക്കിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നാളെ രാവിലെ ആയിരിക്കും നമ്മൾ ബാക്കി ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീണ്ടും തുടങ്ങാം നമ്മുടെ അടുത്ത ലോറി യാത്രയുമായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലൈവുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾ തുടക്കത്തിലൊക്കെ കണ്ടല്ലോ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, നമ്മൾ ഇന്നലെ രാത്രി പ്ലൈവുഡൊക്കെ കയറ്റിയിട്ട് ഒരു ദിവസം ഡിലേ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ബില്ല് കിട്ടാൻ താമസിച്ച കാരണം ഒരു ദിവസം ഡിലേ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ രാത്രി ഓടിയാണ് വന്നത്. രാത്രിത്തെ വീഡിയോക്കൊന്നും വിഷ്വൽ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ രാത്രിയൊന്നും അധികം ഷൂട്ട് ചെയ്തില്ല. അപ്പം നമ്മൾ പകലുള്ള വീഡിയോസാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം, ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് കാണാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഓടി, ഇന്നലെ ഞാൻ കുറച്ച് രാത്രിയൊക്കെ ഓടിച്ചായിരുന്നു. ഓടിച്ചിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളം മൊത്തം നമ്മൾ പകൽ കവർ ചെയ്തിട്ട്, രാത്രി കവർ ചെയ്തിട്ട് നമ്മളിപ്പോൾ കർണാടകയിലോട്ട് പ്രവേശിച്ചു കേട്ടോ. കർണാടകയിലെ മാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ യാത്ര മഹാരാഷ്ട്രയിലേക്കുള്ള യാത്ര നമുക്ക് കാണാം. പിന്നെ ഇന്ന് നമ്മുടെ കൂടെ പുതിയൊരു ഡ്രൈവറും കൂടെ ഡ്രൈവറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഇന്നാലേ ഇന്നത്തെ പരിപാടി തുടങ്ങാം അല്ലേ. കേരളത്തിൽ നമ്മൾ ഷൂട്ട് ചെയ്യാത്ത സ്ഥലങ്ങളൊക്കെ നമുക്ക് പകൽ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കേരളത്തിൽ ലോറിയും കൊണ്ട് പകൽ ഓടുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ രാത്രിയേ അധികം ഓടത്തുള്ളൂ. രാത്രി ഓടിയാലേ നമുക്ക് കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് മംഗലാപുരം സിറ്റി ക്രോസ് ചെയ്ത് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ കോലാപ്പൂരിലോട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു ലോഡ് ഫ്ലൈവുഡാണ്, അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ അവരുടെ അകത്തുണ്ട്. നമുക്കപ്പോൾ പുള്ളിയൊക്കെ പരിചയപ്പെട്ട് പയ്യെ പോവാം. നമ്മുടെ ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ എന്ന് വെച്ചാൽ നല്ല ഭയങ്കരമായ മഴയായിരുന്നു കർണാടകയിലൊക്കെ. ഈ പ്രാവശ്യത്തെ യാത്രയുണ്ടല്ലോ നല്ല വെയിലാണ് കേട്ടോ, നല്ല വേർത്തിട്ടുണ്ട്. ഇപ്പൊ എ സി ഇട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പിന്നെന്താ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദീപേട്ടനെ വിളിച്ചായിരുന്നു. പ്രദീപേട്ടൻ വേറൊരു വർക്കിൽ ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ള വർക്കിലായിരുന്നു. അതുകൊണ്ട് പ്രദീപേട്ടൻ വന്നില്ല. പകരം ഞങ്ങളുടെ നാട്ടുകാരനായ കാസർഗോഡ് നിന്ന് നമുക്കൊരു പുതിയൊരു ആള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പുള്ളിയായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇന്നലെ രാത്രിയൊക്കെ ഓട്ടിപ്പായിരുന്നു, നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഉറങ്ങാതെ ഓടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ കൂട്ടുകാരൻ എന്ന് പറയുന്നത്. ബ്രോ പേര് പറഞ്ഞോ?
ജോൺസൺ.
ജോൺസൺ. അടിപൊളി പേരൊക്കെയാണ് കേട്ടോ. ജോൺസൺ മാസ്റ്ററാണ് നമ്മുടെ ഡ്രൈവർ എന്ന് പറയുന്നത്. ഞാനും ജോൺസൺ കൂടിയാണ് കേട്ടോ പോകുന്നത്. എവിടെ വീടൊക്കെ എവിടെയാ?
വീട് കാസർഗോഡ് ബന്തടുക്ക.
കാസർഗോഡ് ബന്തടുക്ക. ബന്തടുക്ക ബദിയടുക്ക രണ്ട് രണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ബന്തെടുക്കക്കാരാണ് കേട്ടോ. അപ്പം ബന്തടുക്ക എന്നുള്ള ആള് പെരുമ്പാവൂര് വന്ന് നമ്മൾ വണ്ടി എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ പുള്ളി ഇച്ചിരി ഒന്ന് സെറ്റായി വരണം നമ്മള് വീഡിയോ ആയിട്ട് കേട്ടോ.
അപ്പൊ നമ്മൾ പോവാണ് കേട്ടോ. അപ്പൊ പുള്ളിയാണ് നമ്മളെ ജോൺസൺ മാഷാണ് നമ്മളെ അടുത്ത സാരഥി എന്ന് പറയുന്നത്. അപ്പം പിന്നെന്താ പറയാ, ഇനി നമുക്ക് ഹൈവേ പിടിച്ച് പോവാ. ഇന്നിപ്പോ സമയം തന്നെ ഏകദേശം ഉച്ചയാവാറായിട്ടോ. ഇനി നമ്മൾ ഹൈവേ ഇപ്പൊ നമ്മൾ ടോൾ റോഡിൽ പോയിട്ട് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഷിരൂരൊക്കെ എത്തും. നമ്മൾ സ്ഥിരം പോകുന്ന റൂട്ട് തന്നെയാണ് ഇപ്രാവശ്യം പോകുന്നത്. ആ റൂട്ട് വഴി തന്നെയാണ് കേട്ടോ ലോഡ് തിരിച്ച് മിക്കവാറും നമ്മൾ പഞ്ചസാര തന്നെ ആയിരിക്കും. അപ്പം കുറച്ച് നമ്മളിപ്പോ ഇപ്പത്തെ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്കിതൊക്കെ ഒന്ന് ഓടി ഒന്ന് പഠിക്കണം. നമുക്ക് അറിയാവുന്ന ആൾക്കാരുടെ കൂടെയൊക്കെ പോയി കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. പ്രതിഭേട്ടൻ കുറേ കാര്യങ്ങൾ പഠിച്ചായിരുന്നു. അപ്പം അതെനിക്ക് ഭയങ്കര യൂസ് ആയിട്ടുണ്ട് പ്രതിഭേട്ടൻ്റെ കൂടെ പോയപ്പം. പ്രതിഭേട്ടൻ ഇനിയും വരും. ഞാൻ ഇന്നും രാവിലെ വിളിച്ചായിരുന്നു. പ്രതിഭേട്ടൻ വേറെ വർക്കിലാണ് കേട്ടോ. അപ്പൊ അടുത്ത ട്രിപ്പിൽ ഇനി പ്രതിഭേട്ടൻ എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വരാതിരിക്കത്തില്ല. നിങ്ങളെല്ലാവരും പ്രതിഭേട്ടനെ മിസ് ചെയ്യുന്നറിയാം. എന്തായാലും നമ്മളെ ജോൺസൺ മാഷിന്റെ കൂടെയാണ്. ജോൺസൺ മാഷിന്റെ ഞാൻ ചുമ്മാ വിളിക്കുന്നതാണ്. മൊത്തം കുഴിയല്ലേ. മംഗലാപുരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോൾ റോഡാണ്, പക്ഷേ മൊത്തം കുഴിയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് രാത്രി നമുക്ക് രാത്രി ഓടാമല്ലോ.
ഓടാ ഓടാ.
രാത്രി ഓടാം നമുക്ക്. നമ്മളിനി നിൽക്കുന്നില്ല കേട്ടോ. നമുക്ക് മാക്സിമം ഓടി പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി നിരന്തരമായി ഓടിക്കൊണ്ടിരുന്നാലേ ഇതിൽ നിന്ന് എന്തെങ്കിലും ബാലൻസ് കിട്ടത്തുള്ളൂ. കാരണം വാടകകളൊക്കെ വളരെ കുറവായതുകൊണ്ട് വണ്ടി എപ്പോഴും അങ്ങ് ഓടണം. അപ്പം നമുക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഓടി വരാൻ പറ്റുന്ന എത്രയും പെട്ടെന്ന് ഓടി വരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് അത്രയും ദിവസം കുറഞ്ഞ് കിട്ടും. അപ്പം അടുത്ത ട്രിപ്പ് എടുക്കാനും പറ്റും. അങ്ങനെയൊക്കെയാണ് ഈ പരിപാടി നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യം ഞാനിപ്പോൾ ഈ കുറച്ച് യാത്രയിൽ മനസ്സിലായി. ഇതെൻ്റെ മൂന്നാമത്തെ വട്ടമാണ് ഞാനിപ്പോൾ ഈ റൂട്ടിൽ പോകുന്നത് കേട്ടോ. ഷിരൂര് അങ്കോള വഴി മൂന്നാമത്തെ വട്ടമാണ് പോകുന്നത്. അങ്ങോട്ട് മൂന്ന് പോയി, ഇങ്ങോട്ട് മൂന്നാകുമ്പോൾ ആറ് ആറ് വട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. അപ്പോൾ ഇതാ നമ്മൾ കുണ്ടാപ്പുര കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, നമ്മളെ ജോൺസൺ ബ്രോ ഉണ്ടല്ലോ, നമ്മളെ ജോൺസൺ ബ്രോ ഓൾറെഡി ഈ വണ്ടിയൊക്കെ കുറെ നാൾ മുമ്പ് ഓടിച്ചിട്ടുള്ളതാണ്. അതിന് ശേഷം നമ്മൾ വണ്ടിയൊക്കെ പണിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് ഓടിക്കുന്നത്. പുള്ളി ഇതിനു മുമ്പ് ഈ വണ്ടി ഓടിയ ആളാണ്. ഇപ്പൊ എങ്ങനെ വ്യത്യാസമുണ്ടോ വണ്ടി ഓടിച്ചിട്ട് പണ്ടത്തെക്കാളും?
ആ ആ വണ്ടി കുഴപ്പമില്ല, അങ്ങനെ തന്നെയുണ്ട്, വ്യത്യാസമൊന്നുമില്ല.
ആ ആ വണ്ടി സത്യം പറഞ്ഞാൽ നമ്മൾ മെക്കാനിക്കലി വലുതായിട്ടൊന്നും പണിഞ്ഞൊന്നുമില്ല. ലുക്ക് എങ്ങനെയുണ്ട്?
ലുക്ക് അടിപൊളിയായി.
പണ്ട് എങ്ങനെ ഇരുന്നല്ലേ?
ആ
പണ്ട് ഞാൻ കൊണ്ടുവരുന്ന സമയത്ത് ഫുള്ള് നശിച്ച് കിടന്നായിരുന്നു. ഇതാണ് ഏറ്റവും വലിയ കുഴപ്പം അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം വയ്ക്കും. ചെക്കിംഗ് ആണോ?
ഏയ് അല്ല,
ആ അവിടെ ആണ്. നമ്മളെ ചെക്ക് ചെയ്യുമെന്ന് അറിയത്തില്ല. കർണാടക പോലീസ് മൊത്തം കർണാടകക്കാരാ. ആ വണ്ടി ചെറിയ വണ്ടിയൊക്കെ നിർത്തിച്ച് നമ്മൾ അങ്ങോട്ട് നോക്കിയേ ചെയ്യരുത്. അങ്ങനെ നോക്കാതെ അങ്ങ് പോകലാണ് എൻ്റെ പരിപാടി.
ഏതാ? ആ, അതെന്ത് ചൂള കമ്പനിയാ?
ആ,
ആ, അപ്പുറത്ത് നമുക്ക് ഉണ്ടോ അടിപൊളി ഒരു ചൂ ഓട് ഫാക്ടറി അല്ലേ?
ഓട് ഓട് ഓട്.
ഓട് ഫാക്ടറി കാണാം. നല്ല രസമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇതിലെ വന്നപ്പോ ഇപ്പൊ ഒരു മഴയൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്നത്. നോക്കിക്കോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്തുണ്ടല്ലോ ഈ നദിയെല്ലാം എന്ന് പറഞ്ഞാൽ കലങ്ങി ഒഴുകുമായിരുന്നു. ഇപ്പൊ നോക്കിയാ നല്ല പച്ചപ്പായിട്ടോ, വെള്ളമൊക്കെ നല്ല പച്ചവെള്ളമായിട്ടുണ്ട്. മറ്റേന്ന് വെച്ചാൽ എന്താ പറയാ, ചെളിയും അഴുക്കും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ കുന്താപുര ക്രോസ് ചെയ്ത് നദി കണ്ടോണ്ടിരുന്നത്. ഇപ്പൊ നോക്കിയേ എന്താ അടിപൊളിയായില്ലേ? ഒരുവിധം കർണാടകയിലെ കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമ്മുടെ ഷിരൂർ എന്തായോന്ന് അറിയത്തില്ല. നമ്മളെന്തായാലും ഷിരൂർ വഴിയാ ബ്രോ പോകുന്നത്, അറിയത്തില്ലേ ഷിരൂര്?
അതെ,
നമ്മളെന്തായാലും ഷിരൂർ വഴി തന്നെയാണ് ഇപ്രാവശ്യവും പോകുന്നത്. ആ ഫ്രണ്ടിൽ പോകുന്നത് കൊല്ലൂർ പോകുന്ന വണ്ടിയാണ് കേട്ടോ, മൂകാംബിക. മൂകാംബികയ്ക്ക് പോകുന്ന ബസ്സാണ് ഉടുപ്പി മൂകാംബിക. വണ്ടി വണ്ടിയിലെ തടിയായിരുന്നു കൊണ്ടുകൊണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത് എവിടുന്ന? സുള്ളിയായിരുന്നല്ലേ?
സുള്ളിയ. ആ, സുള്ളിയ സുള്ളിയ കടവ.
അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ റൂട്ട്? ഓട്ടോ എങ്ങനെയായിരുന്നു അത്?
ഏ, അത് നമുക്ക് ടണ്ണിനായിരുന്നു വാടക.
അത് തന്നെ എവിടുന്ന് എടുക്കും? സുള്ളിന്ന് എടുക്കും.
സുള്ളിയ, കടവ, പിന്നെ നെല്ലിയാടി,
ആ, എന്നിട്ട് എവിടെ കൊണ്ടുകൊടുക്കും?
അത് പെരുമ്പാവൂര്.
പെരുമ്പാവൂർ തന്നെ അല്ലേ?
പെരുമ്പാവൂര് ആക്കാനുള്ളത്.
ഈ പ്ലൈവുഡ് ആക്കാനുള്ള തടി. ആ, ഓക്കെ. അല്ല, ഏ റബ്ബറല്ലേ?
കൂടുതലും കയറ്റുന്ന റബ്ബറാ, റബ്ബർ റബ്ബർ.
അതെത്ര എത്ര സമയം കൊണ്ട് എത്തും?
അത് നമ്മൾ വൈകുന്നേരമൊക്കെ വിടുവാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എത്തും.
എത്തും അല്ലേ?
അല്ലെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വിടുന്നതെങ്കിൽ നമ്മൾ പകുതി വഴി എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം പോയെന്ന്.
എത്തിക്കും. ആ, ഇത് ഹലാദി റിവർ എന്ന് പറഞ്ഞ ഹലാദി റിവർ എന്ന് പറഞ്ഞ റിവറാണ് നമ്മൾ ക്രോസ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് റിവറുകൾ ക്രോസ് ചെയ്ത് ഒരുപാട് റിവറുകൾ ക്രോസ് ചെയ്താണ് നമ്മൾ സ്ഥലത്ത് എത്തുന്നത്. ഇപ്പൊ ഈ റൂട്ടൊക്കെ അങ്ങ് സുപരിചിതമായിട്ടോ. മിക്ക നമ്മളെ കേരളത്തിൽ നിന്നുള്ള ലോറികൾ പോകുന്നത് ഈ റൂട്ട് വഴി തന്നെയാണ്. ബോംബെക്ക്, പൂനെക്ക്, പിന്നെന്താ ബൽഗാവ് എല്ലാം പോകുന്ന ഈ റൂട്ടാണ്. കാരണം പ്ലൈവുഡിനുള്ള ഓട്ടോ ഒരുപാട് ഈ റൂട്ടിൽ കിട്ടും കേട്ടോ. പ്ലൈവുഡ് എല്ലാവരും എടുക്കുന്നത് വെച്ചാൽ അവിടെ ചെന്നിട്ട് അടുത്ത റിട്ടേൺ പ്രതീക്ഷയാണ്. കാരണം പ്ലൈവുഡ് അറിയാലോ, പ്ലൈവുഡിന് വാടക കുറവാണ്. നമ്മൾ ഈ വണ്ടിയിൽ ഇപ്പൊ മൂന്നാ മൂന്ന് വട്ടം പ്ലൈവുഡ് കയറ്റി. ആ, ഇവിടെ നിന്ന് റൈറ്റ് ആണ് കൊല്ലൂർ അല്ലേ?
അതെ അതെ.
അതിനകത്ത് എന്തത് ഏതോ പുതിയ മെഷീൻ കൊണ്ടുപോകാം അല്ലേ?
ആ
നമുക്ക് ഇതിൻ്റെ ഒരു ഓട്ടം അന്ന് ഇങ്ങനെ വിളിച്ചായിരുന്നു, അതുപോലെ മെഷീൻ കൊണ്ടുപോകാം. അതാകുമ്പോൾ വലിയ വെയിറ്റ് കാണത്തില്ല, ഒരൊറ്റ ഒരു സാധനം കാണത്തുള്ളൂ, അതവിടെ എത്തിച്ചാൽ മതി.
ഇല്ല ഇല്ല.
എം പി വണ്ടിയാ.
ആ മധ്യപ്രദേശ്.
അങ്ങനത്തെ ഓട്ടം കിട്ടിയാൽ നല്ലതാണ്. പക്ഷെ വാടകയുടെ കാര്യമാണ് കുഴപ്പം. അത് ചെറിയ ടണ്ണേ കാണത്തുള്ളൂ. അതുകൊണ്ട് ഇതിലേ കൂടെ പോവാം നമുക്ക് കൊല്ലൂർ. ഇതിലേ ഉണ്ട്, വേറെ വഴികളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് വഴിയുണ്ട്. പനവേലി എഴുന്നൂറ്റി എൺപത്തി നാല് കിലോമീറ്റർ. അതേപോലെ ഹൊന്നാവർ എൺപത്തി നാല്. അതെവിടെയാണെന്നറിയാൻ പറ്റുമോ? ഹൊന്നാവർ ഈ റൂട്ടിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അപ്പുറത്ത് സുമ എന്ന് പറഞ്ഞ വണ്ടിയുണ്ടോ, നമ്മളെ കേരളത്തിൽ നിന്നുള്ള വണ്ടിയാണ്. അവരുടെ ഒരുപാട് വണ്ടി നമ്മൾ കാണാറുണ്ട്. നമ്മളെ പ്രദീപേട്ടൻ അവരുടെ വണ്ടി ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. മഴ പെയ്തല്ലേ? വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടോ, എന്തെന്ന് വെച്ചാല് നമ്മൾ സ്ഥിരം പറയുന്നതാണ്, നമ്മളെ വണ്ടിക്ക് ഇതിനു മുമ്പേ ലൈറ്റ് ഹെഡ് ലൈറ്റ് ഇല്ലേ, അതായത് ബ്രൈറ്റ് ലൈറ്റ് കംപ്ലൈന്റ് ആയിരുന്നു. നമ്മൾ എന്നിട്ട് ഒരു തൊള്ളായിരം രൂപയോളം കൊടുത്താണ്, ബ്രോ കൂടെ ഉണ്ടായിരുന്നില്ല അല്ലേ? നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോയിട്ട് ലൈറ്റൊക്കെ റെഡിയാക്കി. ഒരു ചേട്ടനെ കൊണ്ടാണ് റെഡിയാക്കിയത്. റെഡിയാക്കി കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് ലൈറ്റും പോയി വൈപ്പറും പോയി. ഇതിനുമ്പേ വൈപ്പർ എല്ലാം ഓക്കെ ആയിരുന്നു, ഇപ്പൊ വൈപ്പറും വർക്കാവുന്നില്ല കേട്ടോ. ഇതിന്റെ ഇലക്ട്രിക് സൈഡ്, പ്ലാസ്റ്റിക് സൈഡ് ഇതൊക്കെ ഭയങ്കര മോശമാണ്. പിന്നെ വണ്ടി കുറച്ചാൾ കിടന്നു പോയതുകൊണ്ടാവാൻ തോന്നുന്നു, മൊത്തത്തിൽ സെൻസർ വണ്ടിയും കൂടെ ആയതുകൊണ്ട് പല സമയത്ത് പല പല ഇലക്ട്രിക്കൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. ഇനിയിപ്പോൾ നമുക്ക് വൈപ്പറും ഇല്ല, ബ്രൈറ്റ് ലൈറ്റും ഇല്ല കേട്ടോ. ഇനി നമ്മൾ എന്തായാലും ഒന്നെങ്കിൽ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ചെയ്യാൻ നോക്കും. കാരണം ഇനിയിപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ലോക്കൽ വർക്ക്ഷോപ്പ് ചെയ്തിട്ട് കാര്യമില്ല. ഷോറൂമിൽ കൊടുക്കാൻ വേണ്ടി ഞാൻ ഷോറൂമിൽ കൊണ്ടുപോയതാണ് കോട്ടയത്ത്. പക്ഷെ നമുക്ക് പെരുമ്പാവൂർ ഓട്ടത്തിന് ഭയങ്കര തിരക്കായിരുന്നു, ബ്രോക്കർമാർ വിളിയോട് വിളി. അങ്ങനെ പിന്നെ അവിടെ നേരെ വണ്ടി എടുത്ത് പെരുമ്പാവൂർ വന്നതാണ്. ഇല്ലായിരുന്നെങ്കിൽ ഷോറൂമിൽ ചെയ്യാൻ നിന്നതാണ് കേട്ടോ. അപ്പം ലൈറ്റും ഇതും ഇല്ലാതെ ഭയങ്കര പാടാണ്. എന്നാലും ഇപ്പൊ മഴ ഇച്ചിരി കുറഞ്ഞു വന്ന് നിൽക്കുന്ന സമയം ആയതുകൊണ്ട് രാത്രി വിട്ട് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഈ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടോ ഈ ഇത് കാണും, ഏതാ നമ്മളെ ബ്രേക്ക്, സ്പീഡ് ബ്രേക്കറിന് പകരം അവർ ഈ ഓരോ ജംഗ്ഷനുകളിൽ വയ്ക്കും കേട്ടോ ഈ സാധനം. പക്ഷെ ഇത് ഓടിക്കുന്നവർക്ക് ഒരു ഹരം അല്ലേ ഇത്, ഇങ്ങനെ വളച്ച് തിരിച്ച് എണ്ണ നോക്കിയോ.
അതെ അതെ അതെ.
ആ പിന്നെ അല്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഒരുമാതിരി ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നി, പിന്നെ പിന്നെ ഇതൊരു ഹരമായി. കാരണം ഈ റൂട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആദ്യമൊക്കെ നമ്മൾ പയ്യെ സ്ലോ ഒക്കെ ചെയ്ത് വളയ്ക്കുമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ഇപ്പൊ എടുത്തില്ലേ അതേപോലെ തന്നെ എടുക്കുക. കാരണം സ്ലോ ചെയ്യാൻ നിന്നാൽ ഒരുപാട് സ്ലോ ചെയ്യേണ്ടി വരും, ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് വരും. എന്നാലേ നമുക്കേ എവിടെയെങ്കിലും ചായക്കടയാണ് നിർത്തി ഒരു ചായ കുടിക്കാം.
നിർത്താം നിർത്താം.
ദാഹിക്കുന്നു ചായ കുടിക്കാതെ.
അതാ പറഞ്ഞു തീർന്നില്ല ഹോട്ടല്.
ഉണ്ടോ? ആ ചായ ഇവിടെ ചെറിയ ഗ്ലാസ്സിൽ അര ഗ്ലാസ് ചായ കിട്ടത്തുള്ളൂ, അതാണൊരു കുഴപ്പം. എന്നാലും കുഴപ്പമില്ല, ചായ ഉണ്ടോ നോക്കണം. ഇല്ല, ഇത് ചായക്കട അല്ലെന്ന് തോന്നുന്നു. പോട്ടെ, അല്ല നോട്ടെ, എന്നാ ചോദിക്കാം.
ഹോട്ടലിന് ഹലോ, അതാ ചായക്കട തന്നെ.
അയ്യോ ചായ ചായ ആ ഉണ്ട്, എന്നാ ഒതുക്കിക്കോ. ചായ ചായ ചായ. ആ ഇവിടെ ചായ ഉണ്ട് കേട്ടോ, നമുക്ക് ഇവിടെ ഒതുക്കാം. നമ്മളെ ഒരു ഗോളി ബജ്ജിയും ചായയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും പാട്ടുണ്ടേ, ഇവിടെ ഹോട്ടലിൽ പാട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഗോളി ബജ്ജിയും ചായ കൂടെ കഴിക്കാം. മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങി ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പൊ ഇനി നമുക്ക് നേരെ പോവാം. എത്ര പറഞ്ഞാലും ആൾക്കാർ മലയുടെ അടിയിൽ തന്നെ വണ്ടി കൊണ്ടുവയ്ക്കും. അതുകൊണ്ട് ഈ കാണുന്നത് കെ എൽ വണ്ടിയാണ് കേട്ടോ. അല്ലേ കെ എൽ അല്ലേ അത്? കെ എ അല്ലേ? K A zero nine. അവിടെ വെള്ളം വരുന്നുണ്ടാണ് അവർ നിർത്തുന്നത്. എന്നാലും ഇപ്പത്തെ അറിയാലോ ഇവിടത്തേക്ക് അവസ്ഥകളെ. ഇതെല്ലാം കുന്നുകളാണ്. ഇതാ ഇപ്പുറത്തും കുന്നുകളാണ്. ഈ കുന്നുകളുടെ അടി തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ വണ്ടി കൊണ്ടുവയ്ക്കുന്നത്. കാരണം ഇതിലെ കൂടെ വെള്ളം, ഊറ്റ് വെള്ളം വരും. അപ്പൊ കുളിക്കാനൊക്കെയാണ്. സത്യം പറഞ്ഞാൽ കുളിക്കാനുള്ള സംവിധാനമൊന്നും നല്ല രീതിയിലൊന്നും ഈ ടോൾ റോഡിൽ ഇല്ല. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വണ്ടിക്കാർ വെക്കത്തില്ല. ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. നല്ല ഫെസിലിറ്റീസ് ഒക്കെ നമ്മൾ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഉള്ള പോലത്തെ ഡ്രൈവർമാർക്കുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആരും ഇതുപോലെ മണ്ണിൻ്റെ അടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തില്ല കുന്നിൻ്റെ താഴ്വാരത്തൊന്നും. വെള്ളം കിട്ടാനൊന്നും കുളിക്കാനും. കാരണം രണ്ടും മൂന്ന് ദിവസം കൂടുമ്പോഴായിരിക്കും കുളിക്കുന്നത്. എന്താ ചെയ്യാനാ, നമ്മളെ വണ്ടിക്കാരുടെ ഒക്കെ അവസ്ഥ ഇതാ കേട്ടോ. നമുക്കങ്ങനെ ഫെസിലിറ്റീസ് ഒക്കെ ഭയങ്കര കുറവാണ്. അപ്പൊ നമ്മൾ ഒരു ചെറിയൊരു കയറ്റമാണ്, ഇതിങ്ങനെ കയറി പോവാണ് കേട്ടോ. ഇത് എത്രയില്ല കയറുന്നത്? സെക്കൻഡില് തേർഡ് കയറുന്നുണ്ടല്ലേ? തേർഡ് ഗിയറിലാട്ടോ കയറുന്നത്. പറപ്പിച്ച് വിടുവാപ്പാ. നമ്മള് മേളിലോട്ടെത്തി. ഇവിടെ ഉണ്ട് എല്ലാം, എല്ലാവരും വിശ്രമിക്കുന്നതും പാചകം ചെയ്യുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. ഈ വണ്ടികളിലൊക്കെ പാചകം ഒക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള സ്ഥലമാണ് വണ്ടി ഒതുക്കാനൊക്കെ.
സന്ധ്യയായി വരുന്നു. ഇനി നമുക്ക് അതിഗംഭീര ഇറക്കമാണ് കേട്ടോ. നല്ല ഡൗൺ ചെയ്ത് തന്നെ ഇറക്കിക്കോ. ഇവിടെയൊക്കെ ചിലർ ന്യൂട്രൽ അടിക്കും. ന്യൂട്രൽ അടിച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. ഇച്ചിരി പെട്രോൾ ലാഭിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ജീവൻ ലാഭിക്കുന്നത്, അല്ലേ? നമ്മൾ ചെറിയ ലാഭത്തിന് വേണ്ടി ന്യൂട്രൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വലിയ വണ്ടി ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഈ പന്ത്രണ്ട് കിലോ വണ്ടിയൊക്കെ ന്യൂട്രൽ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിൽ പോകും കേട്ടോ. ഇറക്കത്തിലൊക്കെ ഇറക്കത്തിലൊക്കെ എൺപത് തൊണ്ണൂറ് ഒക്കെ സ്പീഡിൽ സിമ്പിളായിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ന്യൂട്രൽ അടിക്കാറില്ല, ഗിയറിൽ തന്നെയാണ് പോകുന്നത്. ഇപ്പുറത്ത് കാണുന്ന ഗ്രീൻ വാലി ഇന്റർനാഷണൽ സ്കൂളാണ്. സമയം എന്ന് പറയുന്നത് ഇപ്പോൾ രാത്രി എട്ട് മണിയായിട്ടോ. നമ്മളിപ്പോ ഷിരൂരിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഇപ്പുറത്തായിട്ടുള്ള കയറ്റത്തിലാണ് കേട്ടോ. വണ്ടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം രണ്ടാമത് മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ നമ്മൾ ഷിരൂര് വഴി പോകുന്നത്. ഷിരൂര് അർജുൻ്റെ ഇൻസിഡന്റ് നടന്നതിന് ശേഷം ഇപ്പം എന്താ നിലവിൽ എന്താണെന്ന് ഇന്നും ഇന്നും കാണാം. എന്തായാലും നമ്മൾ ഇതുവഴി പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ ഇപ്പത്തെ എങ്ങനെയാണ് സിറ്റുവേഷൻ എന്ന്. അപ്പുറത്തോടെ വണ്ടി വിടുന്നുണ്ടോ?
ആ,
ഉണ്ടല്ലേ? എനിക്കൊന്ന് കുറച്ച് എല്ലാം റെഡിയായെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ഇപ്പം മറ്റേത് ഇതിനു മുമ്പേ ഞങ്ങൾ പോയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. മാത്രമല്ല ഒരു സൈഡിൽ മാത്രമേ വണ്ടി വിട്ടിട്ടുള്ളായിരുന്നുള്ളൂ. ഇപ്പം എന്താ സിറ്റുവേഷൻ നോക്കാം കേട്ടോ. ലെലൻ്റെ എല്ലാം ലെലൻ്റെ തന്നെ അല്ലേ? പയ്യെ കയറി പോകുന്നുണ്ട്. അതിനകത്ത് വലിയ ലോഡില്ല, ആ വണ്ടി മാത്രമല്ലേ ഉള്ളൂ. ഫ്രണ്ടിൽ പോകുന്ന വണ്ടിക്ക് നല്ല ലോഡുണ്ട്. നമ്മളിങ്ങനെ സെക്കൻഡിൽ ഇങ്ങനെ പോവാ കേട്ടോ.
നമ്മൾ കുറച്ചും കൂടി സ്പീഡിൽ കയറും. ഞാൻ പിന്നെ
വേണ്ട, ഒരു ഈ രീതി പോകുന്ന നല്ല സ്മൂത്താ.
ആ ഞാൻ വണ്ടി വെറുതെ ചവിട്ടി എണ്ണ കളയണ്ടല്ലോ എന്ന് പറഞ്ഞില്ല.
ആ അതാ നമ്മളൊരു പതിനഞ്ച് ആർ പി എമ്മിൽ പോയാലേ മൈലേജും കിട്ടും. പിന്നെ ആ ഒരു ഒരുപാട് എരപ്പും ഉണ്ടാവത്തില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ ഇതാക്കായിരുന്നില്ല. ഞാനിപ്പോ ഏൽപ്പിച്ച് കയറ്റിയാണ്.
ഏ
അല്ല, ഞാനിപ്പോ ഏൽപ്പിച്ച് കയറ്റി പോയാനോ വണ്ടി.
ആ പയ്യെ പോയാ മതി. എന്നാ അപ്പൊ നമ്മൾ വീണ്ടും ഗംഗാവലി പുഴ ക്രോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. പാലം എത്തി. ഉണ്ടോ? താഴെയാണ് ഗംഗാവലി പുഴ. എപ്പോ ഇതിൽ വന്നാലും രാത്രിയാണ്. അതുകൊണ്ട് ഗംഗാവലി റിവർ എന്ന് എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോ വന്നാലും രാത്രിയാണ് നമ്മളിവിടെ എത്തുന്നത്. നമ്മളെ ജോൺസൺ മാഷ് തന്നെയാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഇന്ന് എപ്പോഴാണ് ഡ്യൂട്ടി കയറിയേ? നമ്മള് ഒരു മണിയായി തോന്നുന്നല്ലേ?
ആ
ഒരു മണിക്ക് കയറിയാണ്. ഇപ്പം എട്ട് മണി വരെ ഡ്യൂട്ടിയാണ്. കുഴപ്പമില്ലല്ലോ ഓടിക്കുന്നത്?
ഓ ഓ എന്താ കുഴപ്പം?
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടോ?
ഏ നല്ല
ഈ റോഡ് പോവാ, ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മളെ ഇനി അങ്ങോട്ട് എത്തുമ്പോഴാണ് പാട്. റോഡ് മൊത്തം പണി നടക്കുക, അതാണ് കുഴപ്പം. ഇത് കഴിഞ്ഞ് നമ്മള് ഹുബ്ബള്ളി ഹൈവേയിൽ എത്തുമ്പോഴാണ് മൊത്തത്തിൽ മോശമാണ്. ഇവിടെ എല്ലാം മണ്ണിടിഞ്ഞിട്ടുണ്ട്. മണ്ണൊക്കെ എടുത്ത് നടുക്കിട്ട് എന്തായാലും അപ്പുറം ഇപ്പുറം റോഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ആ ഇത് അവിടുന്ന് എടുത്ത് മണ്ണാ അത്.
ആ
ആ നമ്മളെ ശിരൂർ നടന്ന ആക്സിഡന്റ്, അർജുന്റെ കേസ് നടന്നില്ല, അവിടെ നിന്നുള്ള മണ്ണെടുത്ത് ഇവിടെ ഇവിടെ ഇട്ടിരിക്കുക ഇപ്പുറത്ത് കണ്ടോ.
ആ ആ ആ ആ ആ ക്രെയിന് എല്ലാ സാധനവും ഉണ്ട്. J C B, Hitachi.
ആ ആ അപ്പുറത്ത് താറിങ്ങിയ താറെല്ലാം പോയി. താറാ റോഡേ ഒന്നുമില്ല. പിന്നെ താറ് ഈ മലയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെയാണ് അപകടം നടന്ന സ്ഥലം കണ്ടോ. കുന്നൊക്കെ നമുക്ക് രാത്രി കാണിക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ നമുക്ക് പകൽ വഴി പാസ് ചെയ്ത് വരുവാണെങ്കിൽ കാണാം. ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ പകലാണെങ്കിൽ അപ്പുറത്ത്.
ഇതല്ല, ഇവിടെ അല്ല, അങ്ങ് അവിടെയാ.
ആ അതുകൊണ്ട് ഇവിടെ ആ ഇവിടെ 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 തന്നെ അല്ലേ. പകല് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് നോക്കാം പകല് ഇത് വരാൻ പറ്റുമോ. ഇവിടെ സിംഗിൾ ലൈനാണ് കേട്ടോ. അപ്പുറത്തെ ലൈനിൽ ഇപ്പോഴും മണ്ണെല്ലാം കിടപ്പുണ്ടല്ലേ, ക്ലീൻ ആക്കിയിട്ടില്ല.
ആ ഇല്ല ഇല്ല,
എത്ര ക്ലീൻ ആക്കിയാലും മാറുന്നില്ലെന്നേ. ഇവിടെ സ്ഥലം കേട്ടോ.
ഇതേതാ ഇവിടെ ഇത് ഇവിടെ മണ്ണ് ഇപ്പോഴും കിടപ്പുണ്ട്.
ആ ഒന്ന് സ്ലോ ചെയ്തേ നോക്കട്ടെ.
കണ്ടോ, മണ്ണ് മാറിയിട്ടില്ല.
ആ അതോ മണ്ണ് പയ്യെ പയ്യെ പോട്ടെ. കണ്ടോ ഈ മലയാ. ആ പോസ്റ്റ് കാണുന്നുണ്ടോ? നമുക്ക് നമുക്ക് കാണാൻ പറ്റും, വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല.
പോസ്റ്റൊക്കെ അവിടെ കിടപ്പുണ്ട്.
ഇലക്ട്രിക് ഇലക്ട്രിക് ലൈനിന്റെ പോസ്റ്റ് ഇല്ലേ, ഇലവൻ കെ വിയുടെ അല്ലേ? അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഇവിടെയാണ് കേട്ടോ സ്ഥലം. ഇപ്പോഴും റോഡ് ഒന്നും ആയിട്ടില്ല. മാതിരി മലയാണ്.
ഇവിടെ ആയിരുന്നു അവരുടെ ഇതുണ്ടായിരുന്നു അല്ലേ?
ആ ഇപ്പുറത്ത് നദിയാണ്. നദി നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മ ഏ
അവരുടെ സൈഡ്, അവരുടെ ഇതുണ്ടായിരുന്നത് ഈ സൈഡിലായിരുന്നു അല്ലേ?
ആ അല്ല, വണ്ടി ഉണ്ടായിരുന്നു ആ സൈഡ് തന്നെ, ആ മലയുടെ സൈഡ് തന്നെയാ വണ്ടി ഉണ്ടായിരുന്നത്.
അല്ല, മറ്റേ അവരുടെ മറ്റേ ചായക്കട ഉണ്ടായിരുന്നത്.
ആ ചായക്കട ഉണ്ടായിരുന്നു ഇപ്പുറ സൈഡ്, ഓപ്പോസിറ്റ് ആയിരുന്നു. ആ സ്ഥലം മാറിപ്പോയി. അപ്പൊ ഇനി ഞങ്ങളെ പരിപാടി എന്ന് പറഞ്ഞാൽ അടുത്ത് അങ്കോളയാണെന്ന് പറഞ്ഞ സ്ഥലമാണ്. അങ്കോള എത്തുന്നതിന് മുമ്പായിട്ട് എവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ നിർത്തി ഭക്ഷണം കഴിക്കുക, അതാണ് നമ്മളെ പരിപാടി. നമ്മളെ രാത്രിത്തെ ആഹാരം ഒരു ഹാഫ് ബിരിയാണിയാണ് കേട്ടോ. ഇതും കൂടെ കഴിക്കാനാണ് പ്ലാൻ. ഇവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ, ഒരു ചെറിയൊരു ഹോട്ടലാണ്. ഇതുണ്ട്, ഇതാണ് ഹോട്ടല്. ഇവിടെ ബിരിയാണിയാണ് മെയിൻ. ഹോട്ടൽ ബേൽ ഗുള്ളി എന്നാണ് ഇതിൻ്റെ പേര്. ബാ കഴിക്കാം, വിശന്നിട്ട് വയ്യ. അപ്പോൾ നമുക്കേ ചിക്കൻ ബിരിയാണി കേട്ടോ. ഹാഫ് ബിരിയാണി പറഞ്ഞത് കാര്യമായിട്ടോ, ഹാഫ് തന്നെ അത്യാവശ്യം ഉണ്ട്.
അധികം കഴിക്കാൻ പറ്റൂല, അധികം കഴിക്കാൻ പറ്റൂല.
ഏ അതാ അധികം കഴിച്ചാൽ വണ്ടി ഓടിക്കാനും പാടായിരിക്കും. അപ്പം നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബിരിയാണി കഴിച്ചിട്ട് നേരെ രാത്രി യാത്ര തുടങ്ങുകയാണ് കേട്ടോ.
എന്നാ കഴിച്ചോ. കുഴപ്പമില്ല, നല്ല ബിരിയാണി. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
സൂപ്പർ.
ഇപ്പം നമ്മൾ അങ്കോളയിലെത്തി ഫുഡും കഴിച്ച്. അതുകൊണ്ട് ചെറിയ ഹോട്ടലാണെങ്കിലും നല്ലതായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഫുഡും കഴിച്ച് കണ്ട് നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. വണ്ടി എടുത്തിട്ട് പോകുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം.